ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച ഡൽഹി പോലീസ് നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി pinarayi Vijayan. സെന്റ് മേരീസ് ചർച്ചിൽ നിന്ന് സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് നടത്തേണ്ട പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിക്കപ്പെട്ടത് ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെ ലംഘനമാണിത്. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബിജെപിക്കെതിരെ സിപിഎമ്മും രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസ് നടപടിയെ സിപിഐഎം ശക്തമായി അപലപിക്കുന്നുവെന്നും എല്ലാ മതവിഭാഗങ്ങളെയും തുല്യമായി പരിഗണിക്കുന്നുണ്ടെന്നും എല്ലാ മതങ്ങൾക്കുമുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും സിപിഎം വ്യക്തമാക്കി. എല്ലാ ഓശാന ഞായറാഴ്ചയും ലോകത്താകമാനമുള്ള ക്രിസ്തുമത വിശ്വാസികൾ സമാധാനപരമായി നടത്തുന്ന ഒരു ആചാരമാണ് കുരിശിന്റെ വഴി ഘോഷയാത്ര. ഈസ്റ്റർ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ വിശ്വാസികൾക്ക് ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. പ്രവൃത്തി ദിവസങ്ങളിലെ തിരക്കേറിയ സമയങ്ങളിൽ പോലും പതിവായി ഘോഷയാത്രകൾക്കും റാലികൾക്കും അനുമതി ലഭിക്കുന്ന ഡൽഹി പോലീസ് ഇന്ന് ഞായറാഴ്ചയായിട്ടും ഈ ചടങ്ങിന് അനുമതി നിഷേധിച്ചത് വിചിത്രമാണ്. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് ഡൽഹി പോലീസ്. മുൻകാലങ്ങളിൽ അങ്ങേയറ്റം സമാധാനത്തോടെ നടത്തിയിരുന്ന ഈ ഒരു ആഘോഷത്തിന് ഈ വർഷം ദുർബലമായ വാദങ്ങൾ ഉന്നയിച്ച് അനുമതി നിഷേധിച്ചതിന്റെ കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കണം. ആർഎസ്എസ് നയിക്കുന്ന ബിജെപി സർക്കാരിന്റെ സ്വേച്ഛാധിപത്യപരവും ന്യൂനപക്ഷ വിരുദ്ധവുമായ നിലപാടിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ സംഭവം. എല്ലാ മതവിഭാഗങ്ങളെയും തുല്യമായി പരിഗണിക്കുന്നുണ്ടെന്നും എല്ലാ മതങ്ങൾക്കുമുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും സിപിഎം പറഞ്ഞു. കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച ഡൽഹി പോലീസ് നടപടി ബിജെപിയുടെ മറ്റൊരു കടുത്ത ന്യൂനപക്ഷ വിരുദ്ധ നീക്കമാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കുറ്റപ്പെടുത്തി. ജബൽപൂരിൽ ക്രൈസ്തവ പുരോഹിതരെ സംഘപരിവാർ സംഘടനകൾ തല്ലിച്ചതച്ചതിന്റെ പിന്നാലെയാണ് ഈ പോലീസ് നടപടി. കേരളത്തിലെത്തിയാൽ ക്രൈസ്തവ ദൈവാലയങ്ങളിൽ മുട്ടിലിഴയുന്ന കേന്ദ്രമന്ത്രിയും താൻ ക്രിസ്ത്യാനിയാണെന്ന് പാർലമെന്റിൽ വിശദീകരിക്കുന്ന കേന്ദ്രമന്ത്രിയും ഒക്കെയുണ്ട്. ബിജെപിയുടെ കപട മതേതര മുഖങ്ങളാണെന്ന് ഇന്ത്യയിലെ ക്രൈസ്തവർ തിരിച്ചറിയണം. ഇന്നലെ വഖഫ് ബോർഡിനെ ഉന്നം വെച്ചവർ നാളെ സഭയുടെ സ്വത്തുക്കളെ ഉന്നം വെക്കുമെന്ന് മനസ്സിലാക്കണം. ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി എതിർത്തില്ലെങ്കിൽ ഇവർ ഭിന്നിപ്പിച്ച് കീഴടക്കുമെന്നത് മനസ്സിലാക്കണമെന്നും ഒടുവിൽ അവർ നിങ്ങളെ തിരഞ്ഞു വരുമ്പോൾ ചോദിക്കാൻ ആരും അവശേഷിച്ചിട്ടുണ്ടാവില്ല എന്നത് തിരിച്ചറിയണമെന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ളത്.